ഹായ് പേഴ്സ്, തുമ്പിപ്പെണ്ണിന്റെ ലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുഞ്ഞിക്കിളീൻ്റെയും അമ്മക്കിളീൻ്റെയും കഥ പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. കുളത്തിന്റെ കരയുള്ള അത്തിമറയിലായിരുന്നു കുഞ്ഞിക്കിളിയും അമ്മക്കിളിയും താമസിച്ചിരുന്നത്. ഒരാഴ്ച അമ്മക്കിളി തീറ്റി തേടി പോകാൻ നേരത്ത് കുഞ്ഞ് അമ്മ തീറ്റയുമായി വരുന്നവരെ കുഞ്ഞ് കൂട്ടി തന്നെ ഇരിക്കണം, കുറച്ചൊന്നും പോകരുതേ, ഇത് കുഞ്ഞാണ്. അങ്ങനെ അമ്മ അമ്മക്കിളി തീറ്റയുമായി പോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കുഞ്ഞിക്കിളിക്ക് ഒരു ആഗ്രഹം, എന്താണെന്നോ, പറക്കാൻ. അങ്ങനെ കുഞ്ഞിച്ചിറകും കൊണ്ട് ചുറ്റത്തിനും പറന്നു. ഏ അപ്പോ താമരപ്പൂ നിറയെ വിരിഞ്ഞിരിക്കുന്നു. അങ്ങനെ കുഞ്ഞിക്കുരുവി താമരപ്പൂവിൽ നിന്ന് എല്ലാ തേനും കുടിച്ച് താമരപ്പൂ ഉറങ്ങിപ്പോയി. വൈകുന്നേരമായപ്പോൾ താമരപ്പൂ പയ്യെ വാടിപ്പോയി. കുഞ്ഞിക്കിളി ഞെട്ടി വന്നു. എനിക്കെന്താ അമ്മേൻ്റെ അടുത്ത് പോകണം, എനിക്ക് എന്താ അമ്മേൻ്റെ അടുത്ത് പോകണം പറഞ്ഞു. കരച്ചിൽ കേട്ട് അമ്മക്കിളി പറന്നു വന്നു. കുഞ്ഞിക്കിളിക്ക് അമ്മക്കിളിയെ കണ്ട കണ്ടപ്പോൾ കുഞ്ഞിക്കിളിക്ക് സന്തോഷമായി. എന്റെ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.